British പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി വിജയിച്ചു. പതിനാല് വർഷത്തിന് ശേഷമാണ് ലേബർ പാർട്ടി അധികാരം തിരിച്ചുപിടിച്ചത്. ഒന്നര പതിറ്റാണ്ടോളം അധികാരത്തിലിരുന്ന കൺസർവേറ്റീവ് പാർട്ടിക്കെതിരെ ഭരണവിരുദ്ധ വികാരം ശക്തമായിരുന്നു. ബ്രെക്സിറ്റ് ഉൾപ്പെടെയുള്ള നിർണായക തീരുമാനങ്ങൾ കൺസർവേറ്റീവ് സർക്കാർ നടപ്പിലാക്കി. സർക്കാരിൻ്റെ സ്ഥിരതയ്ക്കും സാമ്പത്തിക പ്രതിസന്ധിക്കും വരെ ബ്രെക്സിറ്റ് കാരണമായി. ബ്രെക്സിറ്റിന് അനുകൂലമായി ജനങ്ങൾ വോട്ട് ചെയ്തതിനു ശേഷം മൂന്ന് പ്രാവശ്യം കൺസർവേറ്റീവ് പാർട്ടിക്ക് പ്രധാനമന്ത്രിമാരെ മാറ്റേണ്ടി വന്നു. ഏറ്റവും അവസാനം അധികാരത്തിലെത്തിയത് ഇന്ത്യൻ വംശജനായ ഋഷി സുനകായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ സർക്കാരിന് അധികാരത്തിൽ തുടരാൻ കാലാവധി ശേഷിക്കെയാണ് rishi sunak ഈ വർഷം മെയ്യിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തുടരുന്നതിനാലാണ് നേരത്തെ തെരഞ്ഞെടുപ്പ് നടത്തിയത്. അറുന്നൂറ്റി അൻപതംഗ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി നാനൂറ്റി പന്ത്രണ്ട് സീറ്റുകൾ നേടി. പ്രതിപക്ഷ നേതാവായിരുന്ന കെയർ സ്റ്റാർമറാണ് ലേബർ പാർട്ടിയെ നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന സീറ്റ് നില. മുപ്പത്തിയഞ്ച് ശതമാനം വോട്ടാണ് ലേബർ പാർട്ടി നേടിയത്. കഴിഞ്ഞ പ്രാവശ്യം കൺസർവേറ്റീവ് പാർട്ടി നേട്ടമുണ്ടാക്കിയ വടക്കൻ ഇംഗ്ലണ്ടിലും ലേബർ പാർട്ടി മികച്ച മുന്നേറ്റം നടത്തി. ഇതിനു പുറമെ സ്കോട്ടിഷ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലും ലേബർ പാർട്ടിയുടെ മുന്നേറ്റം പ്രകടമായിരുന്നു. കെന്റ് കൗണ്ടിയിലെ ആഷ്ഫോർഡ് മണ്ഡലത്തിൽ കൺസർവേറ്റീവ് പാർട്ടി സ്ഥാനാർത്ഥി ഡാമിയൻ ഗ്രീനിനെ തോൽപ്പിച്ച് മലയാളി കൂടിയായ ലേബർ പാർട്ടി സ്ഥാനാർത്ഥി സോജൻ ജോസഫ് ജയിച്ചു. ഇരുപത്തിയാറ് ഇന്ത്യൻ വംശജരാണ് ഇത്തവണ ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. കൺസർവേറ്റീവ് പാർട്ടി നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റിൽ ഒതുങ്ങി. മുൻ പ്രധാനമന്ത്രി ലിസ് ട്രസ് അടക്കമുള്ള പ്രമുഖർ പരാജയപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ നേടിയാണ് കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിലെത്തിയത്. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് സിറ്റിംഗ് സീറ്റുകൾ ഇത്തവണ നഷ്ടമായി. കൺസർവേറ്റീവ് പാർട്ടിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തോൽവിയായിരുന്നു ഇത്തവണത്തേത്. ഇരുപത്തിമൂന്ന് ദശാംശം ഏഴ് ശതമാനമായിരുന്നു പാർട്ടിയുടെ വോട്ട് നില. യൂറോപ്യൻ യൂണിയനെ അനുകൂലിക്കുന്ന ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി എഴുപത്തിയൊന്ന് സീറ്റിൽ വിജയിച്ചു. അനധികൃത കുടിയേറ്റവും കുടിയേറ്റക്കാരെ റുവാണ്ടയിലേക്ക് നാടുകടത്താനുള്ള സർക്കാരിൻ്റെ നീക്കങ്ങളും തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി. അനധികൃത കുടിയേറ്റത്തിൽ ബ്രിട്ടീഷ് ജനത കടുത്ത പ്രതിഷേധത്തിലാണ്. ഇതിനു പുറമെ സാമ്പത്തിക പ്രതിസന്ധിയും തുടർന്നുണ്ടായ വിലക്കയറ്റവും സർക്കാരിനെതിരെയുള്ള ജനവികാരം ആളിക്കത്തിച്ചു. വേതന വർധനവ് ആവശ്യപ്പെട്ട് ഡോക്ടർമാർ സമരം നടത്തുന്നത് ആരോഗ്യമേഖലയുടെ പ്രവർത്തനത്തെയും കാര്യമായി ബാധിച്ചു.
തീവ്ര വലതുപക്ഷ പാർട്ടിയായ നൈജൽ ഫരാജിന്റെ റിഫോം പാർട്ടിയുടെ മുന്നേറ്റവും കൺസർവേറ്റീവ് പാർട്ടിയുടെ വോട്ടുബാങ്കിൽ വിള്ളൽ വീഴ്ത്തി. പതിനാല് ദശാംശം മൂന്ന് ശതമാനം വോട്ടാണ് റിഫോം പാർട്ടി നേടിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് ശതമാനം വോട്ട് മാത്രമായിരുന്നു റിഫോം പാർട്ടി നേടിയത്. ബ്രിട്ടൻ തീവ്രദേശീയതയിലേക്ക് നീങ്ങുന്നതിന്റെ സൂചനയാണ് റിഫോം പാർട്ടിയുടെ മുന്നേറ്റം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജൂലൈ മാസത്തിൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായാണ് വീണ്ടും ഒരു ജൂലൈ മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അന്നും കൺസർവേറ്റീവ് പാർട്ടിയെ പരാജയപ്പെടുത്തിയാണ് ലേബർ പാർട്ടി അധികാരത്തിലെത്തിയത്. ഇത്തവണയും ചരിത്രം ആവർത്തിച്ചു. തോൽവിയുടെ ഉത്തരവാദിത്വമേറ്റെടുത്ത് പ്രധാനമന്ത്രി rishi sunak രാജിവെച്ചു.
That is something that should give us all confidence in our country's stability and future. The British people have delivered a sobering verdict tonight. There is much to learn and reflect on, and I take responsibility for the loss. To the many good, hard-working Conservative candidates who lost tonight, despite their tireless efforts,
രണ്ടായിരത്തി പത്തിൽ ഡേവിഡ് കാമറോണിന്റെ നേതൃത്വത്തിലായിരുന്നു കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിലെത്തിയത്. അതിനുശേഷം നടന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും കൺസർവേറ്റീവ് വിജയം ആവർത്തിച്ചു. ഡേവിഡ് കാമറോണിൽ തുടങ്ങി പതിനാല് വർഷത്തിനിടെ അഞ്ച് പ്രധാനമന്ത്രിമാർ ബ്രിട്ടനിൽ അധികാരത്തിലെത്തി. രണ്ടായിരത്തി പതിനാറിൽ യൂറോപ്യൻ യൂണിയൻ വിടാൻ ബ്രിട്ടൻ തീരുമാനിച്ചതോടെയാണ് സർക്കാരിലും പാർട്ടിയിലും വിള്ളലുണ്ടായത്. ബ്രെക്സിറ്റിന് അനുകൂലമായി ജനങ്ങൾ വോട്ട് ചെയ്തതോടെ പ്രധാനമന്ത്രി ഡേവിഡ് കാമറോൺ രാജിവെച്ചു. ബ്രിട്ടൻ യൂണിയനിൽ തുടരണമെന്നായിരുന്നു കാമറോണിന്റെ ആഗ്രഹം. യൂറോപ്യൻ യൂണിയന്റെ കുടിയേറ്റ അനുകൂല നയമായിരുന്നു ബ്രെക്സിറ്റിന് വഴിയൊരുക്കിയ പ്രധാന കാരണങ്ങളിലൊന്ന്. കാമറോണിന്റെ രാജിയെ തുടർന്ന് തെരേസാ മേ പ്രധാനമന്ത്രിയായി. യൂറോപ്യൻ യൂണിയൻ വിടാൻ സർക്കാർ തീരുമാനിച്ചതുകൊണ്ടോ ജനങ്ങൾ വോട്ട് ചെയ്തതുകൊണ്ടോ കാര്യങ്ങൾ അവസാനിക്കില്ല. വ്യാപാരം, നികുതി, വിസാ നിയമം, വിദേശകാര്യം തുടങ്ങി നിരവധി വിഷയങ്ങളിൽ പുതിയ നയം രൂപപ്പെടുത്തുകയും പാർലമെന്റിൽ അത് പാസ്സാവുകയും വേണം. തെരേസാ മേ സർക്കാർ മൂന്ന് പ്രാവശ്യം പാർലമെന്റിൽ പുതിയ കരാർ അവതരിപ്പിച്ചെങ്കിലും പരാജയപ്പെട്ടു. തുടർന്ന് തെരേസാ മേയും രാജിവെച്ചു. അടുത്ത ഊഴം ബോറിസ് ജോൺസന്റേതായിരുന്നു. നിരവധി വെല്ലുവിളികൾ കടന്ന് പുതിയ കരാർ നിലവിൽ വന്നു. അപ്പോഴേക്കും കൊറോണ സമയത്ത് കോവിഡ് മാനദണ്ഡങ്ങൾ ലംഘിച്ചതിനെ തുടർന്ന് ബോറിസും രാജിവെച്ചു. പിന്നീട് ലിസ് ട്രസ് പ്രധാനമന്ത്രിയായി. തെറ്റായ സാമ്പത്തിക നയം നടപ്പിലാക്കിയതിനെ തുടർന്ന് അധികാരത്തിലേറി നാൽപ്പത്തിയഞ്ചാം ദിവസം രാജിവെച്ചു. തുടർന്നാണ് ഇന്ത്യൻ വംശജനായ rishi sunak പ്രധാനമന്ത്രിയായത്.
I invite you all to join this government of service in the mission of national renewal.
Keir സ്റ്റാർമറാണ് ബ്രിട്ടന്റെ പ്രധാനമന്ത്രി. വിജയമുറപ്പിച്ച ശേഷം മാധ്യമങ്ങളെ കണ്ട അദ്ദേഹം ബ്രിട്ടനെ പുനർനിർമ്മിക്കുമെന്ന് പറഞ്ഞു.
You campaigned for it, you fought for it, you voted for it, and now it has arrived. Change begins now.
അനധികൃത കുടിയേറ്റം, സാമ്പത്തിക പ്രതിസന്ധി, ആരോഗ്യമേഖലയിലെ സ്തംഭനാവസ്ഥ എന്നിവ പരിഹരിക്കുകയാണ് സ്റ്റാർമറിന് മുന്നിലുള്ള വെല്ലുവിളി. പൊതുവെ ഉറച്ച നിലപാടില്ലാത്ത രാഷ്ട്രീയക്കാരനായാണ് സ്റ്റാർമർ അറിയപ്പെടുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ആദ്യം പലസ്തീൻ പക്ഷത്തും പിന്നീട് ഇസ്രായേലിനൊപ്പമാണെന്നും അദ്ദേഹം നിലപാട് മാറ്റി. സുരക്ഷിതമായ ഇസ്രായേൽ, പരമാധികാരമുള്ള പലസ്തീൻ എന്നതാണ് ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിൽ ലേബർ പാർട്ടിയുടെ പ്രകടന പത്രികയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പത്തിന സോഷ്യലിസ്റ്റ് നയങ്ങൾ അവതരിപ്പിച്ച സ്റ്റാർമർ പിന്നീട് അതിൽ നിന്ന് പിന്മാറി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കെയർ സ്റ്റാർമർ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിനു മുൻപ് അഭിഭാഷക ജോലിയിലും മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലേബർ പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് സ്റ്റാർമറെ തെരഞ്ഞെടുത്തത്. ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ ഭാവി കെയർ സ്റ്റാർമർ സ്വീകരിക്കുന്ന നിലപാടുകളെ ആശ്രയിച്ചിരിക്കും. പൊതുവെ ജമ്മു കശ്മീർ വിഷയത്തിലടക്കം india വിരുദ്ധ നിലപാടാണ് ലേബർ പാർട്ടി സ്വീകരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജമ്മു കശ്മീരിൽ ജനഹിത പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് ലേബർ പാർട്ടി പ്രമേയം പാസാക്കിയിരുന്നു. ജെറമി കോർബിൻ ലേബർ പാർട്ടിയെ നയിച്ചിരുന്ന സമയത്താണ് ജമ്മു കശ്മീരിൽ ജനഹിത പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രമേയം പാസാക്കിയത്. ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിന് പിന്നാലെയായിരുന്നു ലേബർ പാർട്ടിയുടെ പ്രതികരണം. ഇതിനെ വിദേശകാര്യ മന്ത്രാലയം രൂക്ഷമായി വിമർശിച്ചു. ബ്രിട്ടനിലെ ഇന്ത്യൻ സമൂഹവും പ്രതിഷേധവുമായി രംഗത്തെത്തി. രണ്ടായിരത്തി പത്തൊമ്പതിലെ പരാജയത്തെ തുടർന്ന് ജെറമി കോർബിൻ പാർട്ടി ചുമതലകളിൽ നിന്ന് രാജിവെച്ചു. പിന്നീട് വന്ന കെയർ സ്റ്റാർമർ ജമ്മു കശ്മീർ വിഷയം ഇന്ത്യയും പാകിസ്ഥാനും ചർച്ചയിലൂടെ പരിഹരിക്കണമെന്ന നിലപാട് സ്വീകരിച്ചു. ബ്രിട്ടനിലെ വോട്ട് ബാങ്കായ ഇന്ത്യൻ വംശജരെ പിണക്കാതിരിക്കുക എന്നതും സ്റ്റാർമറിന്റെ ലക്ഷ്യമായിരുന്നു. നരേന്ദ്രമോദി സർക്കാരുമായി മികച്ച ബന്ധം നിലനിർത്തണമെന്ന് പാർട്ടി അംഗങ്ങൾക്ക് അദ്ദേഹം നിർദ്ദേശം നൽകി. വടക്കൻ ലണ്ടനിലെ സ്വാമിനാരായണ ക്ഷേത്രത്തിലും സ്റ്റാർമർ സന്ദർശനം നടത്തി.
india ബ്രിട്ടൻ സ്വതന്ത്ര വ്യാപാര കരാർ നടപ്പിലാക്കുന്നതും സാങ്കേതികവിദ്യ, വിദ്യാഭ്യാസം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യയുമായി സഹകരിക്കുമെന്നും ലേബർ പാർട്ടി തെരഞ്ഞെടുപ്പ് പത്രികയിൽ പറയുന്നുണ്ട്. ലേബർ പാർട്ടിയുടെ വിജയം india ബ്രിട്ടൻ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തില്ല എന്നാണ് പ്രതീക്ഷ. തെരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്റ്റാർമറെ ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചു.